മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കരിയറിലെ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനമായി കണക്കാക്കുന്നത് അടുത്തിടെ റിലീസ് ചെയ്ത മികച്ച കളക്ഷനിൽ മുന്നോട്ട് കുതിക്കുന്ന the great ഫാദറാണ്. 50 കോടി ക്ലബിൽ ചിത്രം ഇടം നേടിയെന്നാണ് ആരാധകരും അണിയറ പ്രവർത്തകരും അവകാശപ്പെടുന്നത്. റിലീസ് ചെയ്ത് 25 ദിവസം പിന്നിടുമ്പോൾ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയ കളക്ഷൻ മമ്മൂട്ടി ചിത്രങ്ങളിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ്. സൂപ്പർ താരങ്ങളുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ മമ്മൂട്ടിക്ക് മൂന്നാം സ്ഥാനമാണ്. മമ്മൂട്ടിക്ക് മുന്നിൽ ദിലീപിന്റെ 3 ചിത്രങ്ങളുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ മുന്നിൽ മോഹൻലാൽ ചിത്രങ്ങളാണ്. മോഹൻലാലിന്റെ 3 ചിത്രങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചു. രണ്ടാം സ്ഥാനത്ത് ദിലീപ് ഇടം നേടി. ദിലീപിന്റെ 3 ചിത്രങ്ങൾക്കും താഴെയാണ് മമ്മൂട്ടിയുടെ സ്ഥാനം. മലയാള സിനിമയുടെ കളക്ഷൻ ചരിത്രത്തിൽ ഇടം നേടിയ ചിത്രം പുലിമുരുകൻ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രം. 150 കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രം കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയത് 90.1 കോടി രൂപയാണ്. 41,248 പ്രദർശനങ്ങളിൽ നിന്നാണ് ഇത്രയും ഉയർന്ന കളക്ഷൻ. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായ ദൃശ്യം തന്നെയാണ് കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം കളക്ട് ചെയ്ത രണ്ടാമത്തെ ചിത്രം. 44.5 കോടി രൂപയാണ് ചിത്രത്തിന്റെ കേരളത്തിലെ കളക്ഷൻ. 65 കോടിയിലധികം കളക്ട് ചെയ്ത ചിത്രം 26,406 പ്രദർശനങ്ങൾ ഉണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്തും മോഹൻലാൽ ചിത്രം തന്നെയാണ്. പ്രിയദർശൻ മോഹൻലാൽ ചിത്രം ഒപ്പം മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രമാണ്. 16,052 പ്രദർശനങ്ങളാണ് ഒപ്പത്തിന് ഉണ്ടായിരുന്നത്. ദിലീപ് ചിത്രങ്ങൾ അടുത്ത കാലത്ത് തുടർ പരാജയങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ നാലാമത്തെ ചിത്രമാണ് ടു കൺട്രീസ്. 33 കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയത്. മായാമോഹിനിയും കിങ് ലെയറും അഞ്ചാം സ്ഥാനത്താണ്. 22.1 കോടി രൂപയാണ് സിനിമ കേരളത്തിലെ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. ആറാം സ്ഥാനത്ത് സിദ്ദിഖ് ലാൽ ചിത്രം കിങ് ലെയറാണ്. 21.5 കോടി രൂപയാണ് ചിത്രം നേടിയത്. മമ്മൂട്ടി ചിത്രങ്ങളിൽ ഏറ്റവും ഉയർന്ന ബജറ്റിൽ നിർമ്മിച്ച ചിത്രങ്ങളിലൊന്നായ കേരളവർമ്മ പഴശ്ശിരാജ തന്നെയാണ് കേരളത്തിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടിയ മമ്മൂട്ടി ചിത്രം. 17.4 കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത്. തൊട്ടുപിന്നിൽ എട്ടാം സ്ഥാനത്ത് സിദ്ദിഖ് ചിത്രം ഭാസ്കർ ദ റാസ്കലാണ്. 16.8 കോടിയാണ് ചിത്രം നേടിയത്. അതും 11,653 പ്രദർശനങ്ങളിൽ നിന്ന്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടി 50 കോടി ക്ലബിൽ ഇടം നേടിയ the great ഫാദറാണ് കേരളത്തിൽ നിന്നും ഇതുവരെ ഏറ്റവും കുറഞ്ഞ കളക്ഷൻ നേടിയിരിക്കുന്ന ചിത്രം. 8,467 പ്രദർശനങ്ങളിൽ നിന്ന് ചിത്രം നേടിയത് 16.52 കോടി രൂപയാണ്. പ്രദർശനത്തിനെത്തി 25 ദിവസം പിന്നിട്ട the great father 50 കോടി ക്ലബിൽ ഇടം നേടിയെന്ന് മമ്മൂട്ടി തന്നെ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നും നേടിയതിലും ഇരട്ടിയിലധികം സംസ്ഥാനത്തിന് പുറത്തുനിന്ന് നേടിയിരിക്കാമെന്നാണ് അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുന്ന കണക്കിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.